ആയിരക്കണക്കിന് മനുഷ്യരെ ഒറ്റ രാത്രി കൊണ്ട് കാണാതായ ഗ്രാമം, നിഗൂഢ രഹസ്യം നിറഞ്ഞയിടം. Hey guys, welcome back to Varieties of നാട് episode number two. This is me, STORY with SREE. സഞ്ചാരികളെ ഭയപ്പെടുത്തുന്നതും നിഗൂഢ കഥകൾ നിറഞ്ഞതുമായ നിരവധി ഇടങ്ങൾ ഭൂമിയിലുണ്ട്. അത്തരമൊരു ഗ്രാമത്തെക്കുറിച്ച് പരിചയപ്പെട്ടാലോ? ജയ്സൽമേർ നഗരത്തിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രധാനമായ ഗ്രാമമാണ് കുൽധാര. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പോലും പോകാൻ പേടിക്കുന്ന ഈ സ്ഥലം രാജസ്ഥാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. പ്രേതഗ്രാമമായി കുൽധാര അറിയപ്പെടുന്നതിന് കാരണം നിഗൂഢമായ കഥകളും അന്ധവിശ്വാസങ്ങളുമാണ്. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ആയിരത്തിലേറെ മനുഷ്യരെ കാണാതായ കഥയാണ് ഈ ഗ്രാമത്തിന് പറയാനുള്ളത്. അവർ എവിടേക്ക് പോയെന്നോ അവർക്ക് എന്ത് സംഭവിച്ചുവെന്നോ ഇന്നും ആർക്കും അറിയാത്ത രഹസ്യമായി അവശേഷിക്കുന്നു. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജയ്സൽമേർ സംസ്ഥാനത്തിന് കീഴിലുള്ള പലിവാരി സമ്പന്ന ബ്രാഹ്മണരുടെ ഗ്രാമമായിരുന്നു. ഐതിഹ്യമനുസരിച്ച് സംസ്ഥാനത്തിന്റെ പ്രധാനമന്ത്രി സലീം സിംഗിന് ഗ്രാമത്തലവന്റെ മകളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടാകുന്നു. തന്റെ ആഗ്രഹം പാലിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ കൽപ്പനയ്ക്ക് കീഴടങ്ങുന്നതിന് പകരം എൺപത്തിമൂന്ന് ഗ്രാമങ്ങളിലെ ആളുകൾ അവരുടെ ഭവനങ്ങൾ ഉപേക്ഷിച്ച് അപ്രത്യക്ഷരാവുകയാണ് ഉണ്ടായത്. പോകുന്നതിന് മുമ്പ് പിന്നീട് ആർക്കും തങ്ങളുടെ ഗ്രാമത്തിൽ താമസിക്കാൻ കഴിയില്ലെന്ന് അവർ കുൽധാരയെ ശപിച്ചു അത്രേ. ഇത്രയും വലിയ ഒരു കൂട്ടം ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്നതിന്റെ ദുരൂഹത ഇന്നും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു. തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രമായിരുന്നിട്ട് പോലും സൂര്യൻ അസ്തമിച്ചാൽ ആർക്കും ഗ്രാമത്തിലേക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല. കാരണം ഇരുട്ട് വീണാൽ ഇവിടെ അസാധാരണമായ പലതും സംഭവിക്കുന്നുണ്ടത്രേ. ഇവിടെ താമസിച്ചിരുന്നവരുടെ അതൃപ്തിയുള്ള ആത്മാക്കൾ ഇപ്പോഴും ഗ്രാമത്തിലെമ്പാടും വിഹരിക്കുന്നുണ്ടെന്ന് ചിലർ പറയുമ്പോൾ, ഭൂമിക്കടിയിൽ സ്വർണ്ണനിധി കുഴിച്ചിട്ടുണ്ടെന്നും സന്ദർശകരെ സ്ഥലത്ത് നിന്ന് അകറ്റാൻ പ്രേതകഥകൾ നാട്ടുകാർ പ്രചരിപ്പിക്കുന്നുവെന്നുമൊക്കെയുള്ള പിന്നാമ്പുറ കഥകൾ പ്രചരിക്കുന്നു. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ രാത്രിയിൽ ഒറ്റയ്ക്ക് ഗ്രാമത്തിലേക്ക് കടക്കാൻ? കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത നാടുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.